ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ അമ്മൂസ് കുക്ക് ബുക്കിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യമേ തന്നെ എല്ലാവർക്കും എൻ്റെയും എൻ്റെ ഫാമിലിയുടെയും വക ദീപാവലി ആശംസകൾ നേരുന്നു. ഇന്ന് ഞാൻ കാണിക്കാൻ പോണത് Orange kesari എങ്ങനെ ഉണ്ടാക്കാന്നാണ്. അപ്പോൾ നിങ്ങൾ കരുതുന്നുണ്ടാവും കളറിൻ്റെ കാര്യമാണ് ഈ ഓറഞ്ച് പറയുന്നതല്ല, നമ്മൾ ഓറഞ്ച് ഫ്ലേവറിലാണ് kesari ഉണ്ടാക്കുന്നത്. അപ്പോൾ pineapple kesariയൊക്കെ എല്ലാവരും കഴിച്ചിട്ടുണ്ടാവും, അപ്പോൾ ഉണ്ടാക്കാനും അറിയായിരിക്കാം. ഇന്ന് ഞാൻ കാണിക്കുന്നത് ഇച്ചിരി ഡിഫറെൻ്റ് ആയിട്ട് ഓറഞ്ച് ഫ്ലേവറിലുള്ള kesari ഉണ്ടാ എങ്ങനെ ഉണ്ടാക്കാന്നാണ്. അപ്പോൾ നമുക്ക് ഈ kesari എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനു മുന്നേ എപ്പോഴും പറയുന്നതാണ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ അല്ലെങ്കിൽ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തോളൂ. അതിനുശേഷം ഒരു ബെൽ ബട്ടണും കൂടെ ഒന്ന് തെളിഞ്ഞു വരും. അപ്പോൾ അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്താലേ നിങ്ങൾക്ക് ഞാൻ ഇനി ഇടാൻ പോകുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻസ് മിസ് ചെയ്യാണ്ട് തന്നെ കിട്ടുള്ളൂ. അപ്പോൾ kesari ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. അപ്പോൾ പാൻ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഏകദേശം ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യൊന്ന് ഉരുകി വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കാഷ്യൂ നട്ടും അതേപോലെ റേസിൻസും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഏകദേശം ഒരു പത്ത് പത്ത് പന്ത്രണ്ട് കാഷ്യൂ നട്ടൊക്കെ ഇടാം. റേസിൻസും അത്ര തന്നെ ഇടാം. രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. മൂപ്പിച്ചതിന് ശേഷം നമുക്കിതൊരു പ്ലേറ്റിലേക്ക് കോരി മാറ്റി വയ്ക്കാം. അതിനുശേഷം അതേ പാനിലേക്ക് തന്നെ വേണമെങ്കിൽ കുറച്ചും കൂടെ നെയ്യും കൂടെ ചേർത്തിട്ട്, ഞാൻ അപ്പോൾ കുറച്ചും കൂടെ നെയ്യ് ചേർത്ത് കൊടുക്കുകയാണ്. ഏകദേശം നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഉണ്ടെങ്കിൽ നല്ലതാണ്. നെയ്യ് കുറച്ചും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരു കപ്പ് റവ, എൻ്റെ ഒരു കപ്പ് എന്ന് വെച്ചാൽ വൺ ഫിഫ്റ്റി മില്ലിയാണ്. അപ്പോൾ ഒരു കപ്പ് റവ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നെയ്യിൽ ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കണം, അത്രയേ ഉള്ളൂ. ഒന്ന് മൂത്ത് വരുമ്പോൾ നല്ല സ്മെല്ലൊക്കെ വരും, ചെറുതായിട്ടൊരു കളർ ചേഞ്ചും വരും. ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇത് റവ നന്നായിട്ട് ഞാൻ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഓറഞ്ചിൻ്റെ തൊലി ചേർത്ത് കൊടുക്കുകയാണ്. ഏകദേശം ഒരു ടീസ്പൂണിൻ്റെ അടുത്തൊക്കെ ചേർത്താൽ മതിയാവും. അപ്പോൾ ഓറഞ്ചിൻ്റെ തൊലി എടുക്കുമ്പോൾ അതിൻ്റെ വെള്ള ഭാഗം വരാണ്ട് നോക്കുക. അതും കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഓറഞ്ചിൻ്റെ നീരും അതേപോലെ കുറച്ച് വെള്ളവും കുറച്ച് ഫുഡ് കളറും കൂടെ ചേർത്തിട്ടുള്ളൊരു മിക്സാണ്. അപ്പോൾ ഓറഞ്ചിൻ്റെ നീര് എന്ന് പറഞ്ഞാൽ ഞാൻ രണ്ട് ഓറഞ്ച് ജസ്റ്റ് ഒന്ന് സ്ക്യൂസ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അത് ഏകദേശം ഒരു അരക്കപ്പിൻ്റെ അടുത്തുണ്ടാവും. അപ്പോൾ അരക്കപ്പ് ഓറഞ്ച് ജ്യൂസ് മാത്രമേ ഉള്ളൂ, പിന്നെ ഒരു കപ്പ് വെള്ളമാണുള്ളത്. മെഷറിംഗ് കപ്പിൻ്റെ കണക്കാണ് ഞാൻ പറയുന്നത്, അരക്കപ്പും ഒരു കപ്പ് വെള്ളവും എന്നുള്ളത്. പിന്നെ അതിലേക്ക് ഞാൻ ഇച്ചിരി ഫുഡ് കളറും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഈ റവയിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. കട്ട കെട്ടാതെ നന്നായിട്ട് ഇളക്കിയെടുക്കണം.
അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കുറുകി വെള്ളമൊക്കെ ഇതിലുള്ള വാട്ടർ കണ്ടന്റൊക്കെ ഒന്ന് വറ്റി വരണം. അപ്പോൾ ഫ്ലെയിം വേണമെങ്കിൽ ഇച്ചിരി ഒന്ന് കൂട്ടി കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഓറഞ്ച് എടുക്കുമ്പോൾ ഒരുപാട് പുളിയുള്ള ഓറഞ്ച് ആവരുത്. നമുക്ക് അത്യാവശ്യം കുറച്ച് മധുരമൊക്കെ ഉള്ള ഓറഞ്ച് ആണെങ്കിൽ അതായിരിക്കും നല്ലത്. പിന്നെ അരക്കപ്പ് ധാരാളമാണ് നമുക്ക് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അരക്കപ്പ് ഓറഞ്ച് ജ്യൂസ് മതി. അല്ലെങ്കിൽ നമ്മുടെ കേസരിക്ക് ഒരുപാട് പുളിയുള്ളതുപോലെ ഫീൽ ചെയ്യും. പിന്നെ പഞ്ചസാര ഇട്ടിട്ട് നമുക്ക് ബാലൻസ് ചെയ്യാം, പക്ഷെ എത്രയാന്ന് വെച്ചിട്ടാണ് നമ്മൾ പഞ്ചസാര ഇടുക. അപ്പോൾ നിങ്ങൾ ഓറഞ്ച് ജ്യൂസ് എടുക്കുമ്പോൾ ഒരുപാട് പുളിയുള്ള ഓറഞ്ച് ആവാണ്ട് നോക്കുക. പിന്നെ അരക്കപ്പ് മതി. അപ്പോൾ ഇത് ഏകദേശം നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാരയും ഞാൻ നമ്മുടെ മെഷറിംഗ് കപ്പിന് ഒരു കപ്പാണ് എടുത്തിട്ടുള്ളത്, അതായത് നൂറ്റമ്പത് മില്ലി തന്നെ. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പഞ്ചസാരയും കൂടെ ചേർക്കുമ്പോൾ ഇത് വീണ്ടും ഒന്ന് ഇച്ചിരി ഒന്ന് ലൂസാവും. അപ്പോൾ ഇച്ചിരി നേരം എടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് അപ്പോൾ പാനൊന്നൊന്ന് വിട്ട് വരും. ഇതിപ്പോൾ പാനൊന്നൊന്ന് വിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച കാഷ്യൂനട്ട് റൈസിൻസും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വേണം തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഇടയിൽ നെയ്യ് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. നെയ്യ് കൂടുതലുണ്ടാകുമ്പോൾ ഒരു ടേസ്റ്റ് കുറച്ചും കൂടെ അധികം ഉണ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഓറഞ്ച് kesari റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു കുഞ്ഞു ബൗളിലേക്ക് ആണെങ്കിൽ ഇതൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. ബൗളിലോ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലുള്ള എന്തെങ്കിലും ഒരു പാത്രം എടുത്തിട്ട് അതിൽ നെയ്യ് തടവിയതിന് ശേഷം kesari ആക്കാം. എന്നിട്ട് ഒന്ന് ചൂടൊന്ന് പോയി കഴിയുമ്പോൾ നമുക്കിങ്ങനെ തിരിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല ആ ഷേപ്പിലേക്ക് വരുന്നതായിരിക്കും. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം, അല്ലെങ്കിൽ ഒരു പ്ലേറ്റിലാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കാം, എങ്ങനെ വേണമെങ്കിലും ഇത് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലെ ഓറഞ്ച് kesari നിങ്ങളും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ആദ്യമേ ഞാൻ പറയാൻ ചെറിയൊരു പുളിപ്പുണ്ടാവും, അത് നമ്മളെടുക്കുന്ന ഓറഞ്ചിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇതൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു കേസരിയും കൂടെയാണ്. അപ്പോൾ ശരി, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തും കൂടെ അറിയിക്കുക. നമുക്കിനി ഇതേപോലെ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി വീഡിയോസായിട്ട് വീണ്ടും കാണാം. ബൈ.